വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. രാവിലെ ഇടുന്ന Daily bread ധാരാളം പേർക്ക് അനുഗ്രഹമാണെന്ന് കേൾക്കുന്ന ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ ഒരു ചിന്ത പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തരുന്നത് ലൂക്കോസിൻ്റെ അധ്യായം ഒന്നാം അധ്യായത്തിലെ സക്കറിയാവിൻ്റെ അടുക്കലേക്ക് ദൂതൻ വരുന്ന ഒരു ഭാഗമുണ്ട്. പറയുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: നിന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ മറുപടിയുമായി വന്നിരിക്കുക. അപ്പോൾ ഈ പ്രാർത്ഥിച്ചത് എന്തുവാണ്? തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച്. പക്ഷെ വാർദ്ധക്യമായി കഴിഞ്ഞപ്പോഴാണ് ദൂതൻ വരുന്നത്. അപ്പോൾ സക്കറിയാവ് വിശ്വസിച്ചു, ഞാൻ വൃദ്ധനായി, എൻ്റെ ഭാര്യ വൃദ്ധയാണ്, എങ്ങനെ ഇത് സംഭവിക്കും? ആ അതിനുള്ള ഒരു എന്തോ ഒരു പ്രത്യാഘാതം എന്ന വണ്ണം ദൂതൻ പറയുന്നു, ഇത് ഒന്ന് ആ അത് വാഗ്ദത്തം നിവൃത്തിയാകും വരെ അവൻ ഊമനായിരിക്കുമെന്ന്. ഇതിൽ നിന്ന് ഞാൻ എനിക്ക് പറയാനുള്ള ഒരു ഒരു വാക്യതാണ്, ഒരു ദൂതിതാണ്. നമ്മളോട് ദൈവം നമ്മൾ പ്രാർത്ഥിച്ച വിഷയങ്ങൾ നമ്മുടെ സമയത്തല്ല അതിൻ്റെ വാഗ്ദത്തം നിവൃത്തിയാകുന്നത്, ദൈവത്തിൻ്റെ സമയത്ത്. അതാണ് പത്രോസ് പറയുന്നത്, ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന്. അപ്പോൾ സമയത്തും അസമയത്തും നാം ഒരുങ്ങിയിരിക്കണം. അയ്യോ, അപ്പോൾ പിന്നെ വാർദ്ധക്യത്തിൽ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ എൻ്റെ സമയങ്ങൾ ഒത്തിരി കഴിഞ്ഞു പോയി. പക്ഷെ നമ്മുടെ ശക്തിയിലല്ല. ഒരു യോഹന്നാൻ എന്ന് പറയുന്ന വാഗ്ദത്തം, ഒരു ഇസഹാക്ക് എന്ന് പറയുന്ന വാഗ്ദത്തം അവരുടെ ശക്തിയല്ല. അബ്രഹാമിനെയും സാറായിക്കും അതിനുള്ള പ്രാപ്തിയില്ല, സക്കറിയാവിനും എലിസബത്തിന് പ്രാപ്തിയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തി വന്ന് ഹൃദയം കൊണ്ട് ആ ദൂത് സ്വീകരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി, ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിനകത്ത് അവൻ്റെ ശക്തി നിറച്ചിട്ടുണ്ട്. ആ ശക്തി ബലഹീനമായ അവിടെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞിനെ ഉരുവാക്കുവാൻ, അല്ലെ ബലഹീനമായ മനുഷ്യനിൽ ആ ദൈവശക്തി പുറപ്പെടുവിച്ച് ഒരു കുഞ്ഞിന് വേണ്ട സീഡ് ഉൽപ്പാദിപ്പിക്കാനുള്ള പവർ കൊടുക്കുന്ന ദൈവമാണ്. അപ്പം അതിന് ആമേൻ പറഞ്ഞ് നമ്മൾ ഏറ്റെടുക്കണം. കർത്താവിൻ്റെ അമ്മയുടെ അടുക്കലേക്ക് ദൂത് വരുമ്പോൾ ആദ്യം ചോദിച്ചു, പുരുഷനെ അറിയായികയിൽ എങ്ങനെ സംഭവിക്കും? പക്ഷേ അവൾ പറഞ്ഞു, പെട്ടെന്ന് ദൂതൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമ്പോൾ, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരുമ്പോൾ, നിഴലിടുമ്പോൾ. അപ്പം അമ്മ പറഞ്ഞു, അങ്ങനെയെങ്കിൽ അതുപോലെ ഭവിക്കട്ടെ. അപ്പം ഇന്ന് ഇതേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ദൈവം നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറയുമ്പോൾ, ദൈവവചനത്തിൽ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ, ദൈവിക വാഗ്ദത്തങ്ങൾ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ, നിങ്ങളുടെ സാഹചര്യം അനുസരിച്ചല്ല ദൈവം പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് കഴിയാത്തത്, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തിടത്ത് അവൻ്റെ ശക്തിയാലാണ് ഉളവാക്കുന്നത്. അതുകൊണ്ടാണ് ഇസഹാക്കിനോട് പറയുന്നത്, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ മകൻ ഇസഹാക്കിനെ തന്നെ. അപ്പോൾ ദൈവത്തിന് പ്രിയപ്പെട്ട, ദൈവത്തിൻ്റേതാ, ദൈവം അങ്ങനെ ആവശ്യപ്പെടുന്നു. അപ്പോൾ ദൈവം ഇസഹാക്ക് എന്ന് പറയുമ്പോൾ തന്നെ ദൈവ ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. അതുകൊണ്ട് നമ്മൾ ദൈവസന്നിധിയിൽ ഈ ചെറിയ സന്ദേശം എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. നമ്മളെപ്പോഴൊക്കെ ദൈവം പറഞ്ഞാലും നാം അത് വിശ്വസിക്കണം. വിശ്വസിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ വിശ്വാസം കേൾവിയാലും കേൾവി ദൈവത്തിൻ്റെ വചനത്താലും വരുന്നത്. അപ്പം നാം വിശ്വസിക്കാൻ തയ്യാറായാൽ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും. നാം ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. അപ്പം ഏത് സമയത്തിലും ദൈവം പ്രവർത്തിക്കാൻ ദൈവം ശക്തനാണ് എന്ന് നമ്മുടെ ഹൃദയത്തിൽ അധികമായൊരു ഉറപ്പ് വേണം. ദൈവം നിങ്ങളെ ശക്തീകരിക്കട്ടെ.